Hi all, welcome back to our channel. അപ്പോൾ ഇന്ന് കേരളപ്പിറവിയോടനുബന്ധിച്ചിട്ട് കേരളവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാനം നിലവിൽ വന്ന വർഷം? ഓപ്ഷൻ എ 1948 ജനുവരി 26, ഓപ്ഷൻ ബി 1956 November 1, option C 1950 August 15, option D 1969 March 13. ഏതാണ് ഇതിൽ ആൻസർ വരാം? ഓപ്ഷൻ ബി 1956 നവംബർ 1. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്? Option A Kollam, option B Palakkad, option C Idukki, option D Malappuram. Answer വരുന്ന ഏതാണ്? ഓപ്ഷൻ സി ഇടുക്കിയാണ്. മുമ്പ് ഏറ്റവും വലിയ ജില്ല എന്ന് പറയുന്നത് പാലക്കാടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇടുക്കിയിലേക്ക് എറണാകുളത്തുനിന്ന് കുറച്ചുകൂടെ സ്ഥലം ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഏറ്റവും വലിയ ജില്ല എന്ന് പറയുന്നത് ഇടുക്കിയാണ്. മുമ്പ് ഏതായിരുന്നു? പാലക്കാടായിരുന്നു. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി? Option A Periyar, option B Bharathapuzha, option C Pamba, option D Chaliyar. ഏതാണ്? ഓപ്ഷൻ എ പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം ഏതാണ്? ഓപ്ഷൻ എ താമരശ്ശേരി ചുരം, ഓപ്ഷൻ ബി പാലക്കാട് ചുരം, ഓപ്ഷൻ സി ആര്യക്കാവ്, ഓപ്ഷൻ ഡി പെരിയ ചുരം. ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ബി പാലക്കാട് ചുരമാണ്. 1956-ൽ രൂപീകൃതമാവുമ്പോൾ കേരളത്തിൽ എത്ര ജില്ലകളുണ്ടായിരുന്നു? Option A 3, option B 10, option C 5, option D 8. ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ സി 5 ആണ്. ആ 5-ൽ നിന്നാണ് ഇപ്പോൾ 14 ജില്ലകളുള്ള ഒരു സംസ്ഥാനമായിട്ട് മാറിയിട്ടുള്ളത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഔദ്യോഗിക പക്ഷി ഏതാണ്? ഓപ്ഷൻ എ കാക്ക, ഓപ്ഷൻ ബി മയിൽ, ഓപ്ഷൻ സി മലമുഴക്കി വേഴാമ്പൽ, ഓപ്ഷൻ ഡി ഒട്ടകപ്പക്ഷി. ഏതാണ്? ഓപ്ഷൻ സി മലമുഴക്കി വേഴാമ്പൽ. കേരളത്തിലെ നദികളുടെ എണ്ണം? ഓപ്ഷൻസ് നോക്കുക. ഓപ്ഷൻ എ 25, ഓപ്ഷൻ ബി 44, option C 67, option D 12. ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ ബി 44. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ഓപ്ഷൻ എ ശാസ്താംകോട്ടക്കായൽ, ഓപ്ഷൻ ബി വേമ്പനാട്ട് കായൽ, ഓപ്ഷൻ സി അഷ്ടമുടിക്കായൽ, ഓപ്ഷൻ ഡി ഉപ്പളക്കായൽ. ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ എ ശാസ്താംകോട്ട കായൽ.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ്? ഓപ്ഷൻ എ എക്കൽ മണ്ണ്, ഓപ്ഷൻ ബി ലാറ്ററൈറ്റ് മണ്ണ്, ഓപ്ഷൻ സി കറുത്ത മണ്ണ്, ഓപ്ഷൻ ഡി പർവ്വത മണ്ണ്. ഓപ്ഷൻ ബി ലാറ്ററൈറ്റ് മണ്ണാണ് കേരളത്തിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളവുമായി അതിർത്തി പങ്കിടുന്ന കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? Option A Ladakh, option B Jammu Kashmir, option C Lakshadweep, option D Delhi. ഏതാ ആൻസർ വരുന്നത്? Option C Lakshadweep. ഇത്രയാണ് നമ്മൾ കേരളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.